അപ്പൊ ഇനി സത്യം തുറന്ന് പറയാല്ലേ?
പറയണോ? കുഴപ്പാവൂല്ലേ?
പറയാതിരുന്ന അതിനും കുഴപ്പമാവില്ലേ?
ജനനായകന്റെ ട്രെയിലർ അങ്ങനെ റിലീസായിട്ടുണ്ട്.
അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് വെച്ചാൽ എന്താവരുത് എന്ന് വിചാരിച്ചോ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
എന്താ?
ഒന്നുമില്ല.
അല്ല, എന്തോ ഉണ്ട്.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താന്ന് പറയടാ.
ഈ ഭഗവന്ത് കേസരി എന്ന് പറയുന്ന ബാലയ്യ പടത്തിന്റെ റീമേക്ക്, എക്സാക്ട് റീമേക്ക് ആണ്. Scene by scene, shot by shot same സാധനമാണ് ഈ ട്രെയിലറിൽ കണ്ടത്. ആ പടം ഇത് തന്നെയായിരിക്കുന്നത്.
വിശ്വാസമാക്കണ്ട, ഇനി ഉറപ്പിച്ച് തന്നെ പറയാം.
തെറുകം തലക്കടിച്ചൊന്നും പറയില്ലടാ, എന്റെ തലോട്ടിക്ക് മുട്ടത്തോടിന്റെ കനമുള്ളൂ.
അങ്ങനെ അല്ലിക്ക, ഇക്ക ഇതൊന്ന് കണ്ടു നോക്ക്.
பெருசு ஒரு பேர் அனுப்பிச்சிருங்க, அவன் யார் என்னன்னு விசாரிச்சு சொல்ல.
വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ മോനെ?
അങ്ങനെ പറയരുത്.
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
தொற்றுலயே சம்பவம் பண்றவனு கேள்விப்பட்டிருப்ப, அதுல ரெக்கார்டு வைக்கிறவனு கேள்விப்பட்டிருக்கியா?
ആരവൻ? അവനോ?
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
Wait a minute. Who are you?
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ? എന്ത് അടിമാലി ഫാമിലിയോ?
அதான் தளபதி. தொட்டுறாத, ஸ்லைஸ் போட்டுருவாப்ல.
കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്.
പൊളിച്ചു മോനെ. ഇല്ലടാ ബാബു, കലക്കി.
அத்தனை பேரை போட்டு அடிச்சியே, நீ சூப்பர்மேனா?
நான் சாதா மேன் தான் பேபி. ஆனா செய்யற சம்பவம்லாம் சூப்பரா இருக்கும்னு சொல்லுவாங்க.
ഈ ഡയലോഗ്
അത് തന്നെ. നീ ഒന്ന് റീവൈൻഡ് ചെയ്തേ.
அத்தனை பேரை அடிச்சீங்க, நீங்க சூப்பர்மேனா?
இல்லையே, வெறும் காலி மேன் தான் பாப்பா. ஆனா செய்யற விஷயங்கள் எல்லாம் சூப்பரா இருக்கும்.
பொண்ணுங்களுக்கு பயம் இருக்கக்கூடாது சார். விஜய புலி புலி மாதிரி வளர்க்கணும். Punch punch, come on come on come on.
ഇതത് തന്നെ, ഇതത് തന്നെ. ഇപ്പൊ എനിക്കും സംശയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് സംശയമുണ്ടെന്ന്?
இந்த வருஷமாவது ஆர்மி அப்ளிகேஷன்ல ஒழுங்கா கையெழுத்து போடுமா?
അതേപോലെ.
കൊള്ളാല്ലേ? ഗംഭീരം.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
என் பொண்ணை தொட சொன்னவன் யாரு? யாரு?
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
അടി ഉറപ്പല്ലേ?
Come, let's play a game.
செய்க தரமான செய்க.
I am coming.
Mass മരണമാസ്.
மக்களுக்கு நல்லது பண்றதுக்கு அரசியலுக்கு வாங்கடா, கொள்ளை அடிக்கிறது கொலை பண்றதுக்கு போடா அரசியலுக்கு வரீங்க.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
மச்சான், யாரா இவனுங்க? எங்கிருந்துடா வந்துக்கிறானுங்க?
എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
അത് കറക്റ്റ്.
மக்களுக்கு நல்லது பண்றேன்னு இதுக்குள்ள வராது. உன்னை காப்பாத்திக்கிட்டு ஓடி போயிடு.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ?
ഇതെങ്ങനെ സൂപ്പർ ഹിറ്റ് ആവോ അതോ മാറ്റിക്ക് തന്നെ ചുരുട്ടേണ്ടി വരൂ?
ഞാൻ സൂപ്പർ ഹിറ്റ് ആക്കി എടുക്കൂടെ? ഉറപ്പ് ഉറപ്പ്.
അതായത് കാരണം
ഇപ്പോൾ വലിയ വലിയ സൂപ്പർ സ്റ്റാറുകളൊക്കെ കുറേ ഉണ്ടെങ്കിലും വിജയ് പടം എന്ന് പറയുന്നത് അതൊരു സിഗ്നേച്ചർ സാധനമാണ്.
അതാണ് സത്യം.
അതിപ്പോൾ തിയേറ്റർ ഓണേഴ്സിനെ അറിയാം, തിയേറ്ററിൽ ഫാൻ ഷോ കാണാൻ പോകുന്നവർക്കറിയാം,
ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം.
ഒരു വേറെ രീതിയിലുള്ളൊരു ഇമോഷനാണ്. സോ അത് നമുക്ക് അവസാനമായിട്ട് കിട്ടാൻ പോകുന്നൊരു പടം എന്ന ഒരു കാര്യത്തിലാണ് ഈ ഒരു പടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈപ്പ് നിൽക്കുന്നത്.
There will be no more tolerance. അടിച്ചു തകർക്കും.
ആൻഡ് ഈ ട്രെയിലർ കണ്ടപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ക്വാളിറ്റിയിലുള്ള സാധനം ഡെലിവറി ചെയ്യാനവർക്ക് പറ്റിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു അവസാനത്തെ പടം എന്നുള്ളൊരു ഇമോഷൻ കൂടി കത്തി കയറുമ്പോൾ this is going to be a huge എന്നുള്ളത് തീർച്ച.
No confusion.
திரும்பி போற ஐடியாவே இல்ல.
എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ എക്സാക്റ്റായിട്ട് അതുപോലെ ഉണ്ടെങ്കിലും വിജയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും മൂപ്പരുടെ ആ ഒരു മാനർസും സ്വാഗും ഒക്കെ കൊണ്ട് പടം ചിലപ്പോൾ ആ ഒരു ലൈൻ എടുത്ത്, ആ ഒരു വൺ ലൈൻ എടുത്ത് അവർക്ക് വേറെ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ക്വാളിറ്റി ഉണ്ട്.
നേരിടേണ്ടി വന്നേക്കാവുന്ന ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷനിൽ നിന്ന് താഴോട്ട് ചിന്തിച്ച പിന്നെ എല്ലാത്തിനും ഒരു കൂൾ മൂടാ.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
I am coming.
Bro, I don't care.